നമ്മൾ ഏതൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇന്ന് അതിൻ്റെ പുറകിൽ നമുക്ക് ഒരു പേര് കേൾക്കാൻ കഴിയും, AI, artificial intelligence. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന ഏതൊരു ടെക്നോളജിയുടെ പുറകിലാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നടത്താൻ പോകുന്ന ഏതൊരു റിസർച്ചിൻ്റെ പുറകിലാണെന്നുണ്ടെങ്കിലും നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് AI, artificial intelligence. കാരണം ഇത് വെച്ചിട്ട് ഒരുപാട് പേര് ഒരുപാട് ടൂൾ ഡെവലപ്പ് ചെയ്തിട്ട് അവരുടെ റിസർച്ചുകളൊക്കെ സക്സസ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയൊരു ലേറ്റസ്റ്റ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡ് വേരിയൻസിനെ കണ്ടെത്താനും അതിനെ തിരിച്ചറിയാനും ഇനി മുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായമുണ്ടാകും എന്നാണ്. അതായത് കോവിഡ് വേരിയൻസിനെ തിരിച്ചറിയാനുള്ള ഒരു AI develop ചെയ്തുകൊണ്ടിരിക്കുകയാണ് സയൻസ് എന്ന വലിയ ലോകം. അമേരിക്കയിലെ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയും അതുപോലെ തന്നെ ഇസ്രായേലിലെ ഹീബ്ര മെഡിക്കൽ സ്കൂളിലെയും സയൻറ്റിസ്റ്റുകൾ ഇപ്പോൾ ഈ ഒരു റിസർച്ചിൽ വലിയൊരു ചുവട് വച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് കോവിഡിന് കാരണമാകുന്ന സാർഡ് കോവിഡ് വൈറസുകളുടെ 70% വകഭേദങ്ങളും ഈ AI തിരിച്ചറിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അതുമാത്രമല്ല, ഇപ്പം നമുക്കറിയാം കോവിഡ് സ്പ്രെഡ് ചെയ്യുന്നത് നമുക്ക് തടയാൻ വേണ്ടി പറ്റുന്നില്ല. അതായത് ഇപ്പം നമ്മൾ അതിന് വാക്സിന് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ അതെങ്ങനെ തടയണം അല്ലാന്നുണ്ടെങ്കിൽ അതെങ്ങനെ നിർത്തലാക്കണം എന്ന് നമുക്ക് മനസ്സിലാകുന്നു, അല്ലെങ്കിൽ മനസ്സിലാകുന്നില്ല അല്ല, നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അതായത് പല സയൻറ്റിസ്റ്റുകളും പല രൂപത്തിൽ നോക്കിയിട്ട് നമുക്ക് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാതായി പോകുന്നുണ്ട്. കാരണം ഇപ്പോഴും നമുക്കറിയാം ഒരുപാട് കേസുകൾ നമുക്ക് കോവിഡ് ബേസ് ചെയ്തിട്ട് നമുക്ക് വരുന്നുണ്ട്. കാരണം കോവിഡ് നിന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നിട്ടില്ല, ഇപ്പോഴും സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 30 രാജ്യങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത ജനറ്റിക് സീക്വൻസുകൾ വെച്ചാണ് സയൻറ്റിസ്റ്റുകൾ ഈ AIയുടെ ക്ഷമത നിർണ്ണയിച്ചത്. അവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡ് സ്പ്രെഡ് ചെയ്യുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് ഈ AIക്ക് സാധിക്കുമെന്നാണ്. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, അതായത് AIനെ കൊണ്ട് ചില ആളുകൾ ഇന്നും പറയുന്നൊരു കാര്യമുണ്ട്, AIയിൽ അവർക്ക് വിശ്വാസമില്ല. പക്ഷേ ഇപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ഒരുപാട് ടെക്നോളജിയാണ് AI വെച്ചിട്ട് വരാൻ വേണ്ടി പോകുന്നത്. കാരണം AI എന്ന് പറയുന്നത് നമ്മുടെ ഇലോൺ മസ്ക് പറഞ്ഞതുപോലെ തന്നെ AI is far more dangerous, അപകടകാരിയുമാണ്. അതുപോലെ തന്നെ അത് വെച്ചിട്ട് ഒരുപാട് ടെക്നോളജികളും വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഈ ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന ഈ കോവിഡ് എന്ന് പറയുന്ന ഈ മഹാമാരി, അതിനെ തടയാൻ അല്ലെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, അതിൻ്റെ വകഭേദങ്ങളെ തിരിച്ചറിയാൻ, അതിൻ്റെ ഏതൊക്കെ വേരിയൻസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഒരു AI tool science എന്ന ലോകം കൊണ്ടുവന്നിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.